അർച്ചന, കാസർഗോഡ് പ്രത്യേകിച്ച് കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. അന്തർ സംസ്ഥാന സർവീസുകൾ തന്നെയുണ്ട്. മംഗലാപുരത്തേക്ക് പോകുന്ന ബസ്സുകളൊക്കെ വരുന്നതാണ്, കണ്ണൂരേക്കുള്ള ബസ്സുകളൊക്കെ പോകേണ്ടതാണ്. ബസ് സർവീസുകൾ പൂർണ്ണമായും നിലച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. സാധാരണ ജനജീവിതത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നാണ്? K S R T C മറ്റേതെങ്കിലും തരത്തിൽ സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ? അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
അരുൺകുമാർ, അത് തന്നെയാണ്, അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. നമ്മളിപ്പോൾ കാസർഗോഡ് നഗരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ ഒരു സംയുക്ത ട്രേഡ് യൂണിയന്റെ ഒരു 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 സമരം നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഏകദേശം പുതിയ സ്റ്റാൻഡ് തുടങ്ങിയ സമരം ഇത്തരത്തിൽ പോസ്റ്റ് ഓഫീസ് വരെ നടക്കുന്നു. അത്തരത്തിൽ ഈ സമരാനുകൂലിയെ കഴിഞ്ഞ മണിക്കൂറുകൾ ഇത്തരത്തിൽ സ്വകാര്യ വാഹനങ്ങൾ തടയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബസ്സുകൾ ബസ്സുകളൊന്നും ഓടാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ സ്വകാര്യ വാഹനങ്ങൾ തടയുന്ന ഒരു സംഭവമായിരുന്നു. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തടഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യം. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു കാസർഗോഡ് ജില്ല എന്ന് പറയുന്നത് കർണാടക അതിർത്തി പങ്കിടുന്ന ഒരു ഒരു ജില്ല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കർണാടകയിൽ നിന്നും മറ്റും ഇന്നലെ രാത്രിയോടുകൂടി പുറപ്പെട്ട ദീർഘദൂര സർവീസുകളായ ബസ്സുകളൊക്കെ തന്നെയും ഈ ഒരു റൂട്ട് കൂടെ വരേണ്ടതുണ്ട്. ആ ആ ഒരു ബസ്സുകളൊന്നും നിലവിൽ അവരെ ഒന്നും തടഞ്ഞിട്ടില്ല. പകരം അവരോട് കാര്യം പറഞ്ഞ് വിശദീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഒരു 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 ഇത്തരത്തിലൊരു സംഭവത്തിന്റെ ആവശ്യകത പറഞ്ഞ് അവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവർ ഈ ഒരു സമരാനുകൂലികൾ ഇവിടെ ചെയ്യുന്നതും എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വളരെ ആശ്വാസകരമായ കാര്യം. അതേസമയം തന്നെ സ്വകാര്യ ബസ് സ്വകാര്യ വാഹനങ്ങൾ തടയുന്ന സമയത്താണെങ്കിൽ കൂടെയും ഈ ഇത്തരത്തിൽ പണിമുടക്കിനോട് സഹകരിക്കും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ സമരാനുകൂലികൾ ഈ ഒരു സ്വകാര്യ വാഹനങ്ങൾ തടയുന്നതും. എന്തായാലും ഇപ്പോൾ സംയുക്ത ട്രേഡ് യൂണിയന്റെ ഒരു ഉപരോധമാണ് ഇപ്പോൾ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടക്കുന്നതും.